നമസ്കാരം. പൊതുഗതാഗതം മുടക്കി പൊതുസമ്മേളനങ്ങൾ വിലക്കിയുള്ള കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോൾ റോഡിന്റെ ഒരു വശം കെട്ടിയടച്ച് സിപിഎമ്മിന്റെ ഏരിയ സമ്മേളനം നടത്തിയതിന് കേസ്. തിരുവനന്തപുരം പാളയം ഏരിയ സമ്മേളനത്തിന് റോഡ് തടഞ്ഞ് സ്റ്റേജ് കെട്ടിയതിനും പ്രകടനം നടത്തിയതിനുമാണ് കേസ്. വഞ്ചിയൂർ പോലീസാണ് കണ്ടാലറിയാവുന്ന 500ഓളം പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയെന്നാണ് പോലീസ് എഫ്ഐആറിലുള്ളത്. വഞ്ചിയൂർ ജംഗ്ഷനിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ സിപിഎം പൊതുസമ്മേളനത്തിന് റോഡ് തടസ്സപ്പെടുത്തി സ്റ്റേജ് കെട്ടിയത് ഏറെ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് നടപടി. വഴിയടച്ച് വേദി കെട്ടിയതോടെ സ്കൂൾ വിട്ടുവരുന്ന കുട്ടികളടക്കം നിരവധി പേർ വാഹനങ്ങളിൽ കുടുങ്ങി. ആംബുലൻസുകൾക്ക് വേഗത്തിൽ കടന്നു പോകാൻ സാധിച്ചിരുന്നില്ല. വഞ്ചിയൂർ കോടതി സമുച്ചയത്തിന് സമീപമായിരുന്നു പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി റോഡ് മുടക്കി വേദിയൊരുക്കിയത്. ജനറൽ ആശുപത്രിയും സ്കൂളും ഇതിന് സമീപത്തായുണ്ട്. വൈകിട്ട് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനായിരുന്നു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ എല്ലാ അനുമതിയും വാങ്ങിയാണ് പന്തൽ കെട്ടിയിരിക്കുന്നത് എന്നതായിരുന്നു പാർട്ടി പ്രവർത്തകർ അവകാശപ്പെട്ടത്. അനുമതി വാങ്ങിയാണ് വേദി ഒരുക്കിയതെന്നും മാധ്യമങ്ങൾ തെറ്റായ വാർത്തയാണ് നൽകിയതെന്നും പാളയം ഏരിയ സെക്രട്ടറി വഞ്ചിയൂർ ബാബു പ്രതികരിച്ചിരുന്നു. വാഹനങ്ങൾക്ക് പോകാൻ സ്ഥലമുണ്ടായിരുന്നു. സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണം നടക്കുന്നതിനാലാണ് ബ്ലോക്ക് ഉണ്ടായതെന്നും വഞ്ചിയൂർ ബാബു പ്രതികരിച്ചിരുന്നു. റോഡ് തടസ്സപ്പെടുത്തി പന്തൽ നിർമ്മാണത്തിന് ആരാണ് അനുമതി നൽകിയതെന്നായിരുന്നു ഗതാഗത കുരുക്കിൽ വലഞ്ഞ നാട്ടുകാർ ചോദിച്ചത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിലും സമാനമായ സംഭവമുണ്ടായിരുന്നു. കണ്ണൂരിൽ റോഡിലേക്ക് ഇറക്കി കെട്ടിയ പന്തലിൽ KSRTC bus കുടുങ്ങിയിരുന്നു. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലായിരുന്നു ബസ് പുറത്തെത്തിച്ചത്. കണ്ണൂർ നഗരത്തെ മണിക്കൂറുകളോളം സ്തംഭനാവസ്ഥയിലാക്കിയായിരുന്നു എൽഡിഎഫ് കേന്ദ്ര സർക്കാരിനെതിരെ ജനകീയ പ്രക്ഷോഭ സമരം നടത്തിയത്. കണ്ണൂർ താവക്കര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ദീർഘദൂര KSRTC ബസ്സുകൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് വാഹനങ്ങളും ചരക്ക് ലോറികളും ചെറുവാഹനങ്ങളും കടന്നുപോകുന്ന റോഡ് പൂർണ്ണമായി കയ്യേറിയായിരുന്നു എൽഡിഎഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ജനകീയ പ്രക്ഷോഭം നടത്തിയത്. വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ അവഗണിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു ഈ സമരം. എന്നാൽ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്ത പ്രതിഷേധ സമരത്തിനായി റോഡ് കയ്യേറിയതാണ് വിവാദമായത്. പൊതുനിരത്തുകൾ കയ്യേറി പൊതുയോഗങ്ങൾ നടത്തരുതെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കവെയായിരുന്നു കണ്ണൂരിലും റോഡ് കയ്യേറി സമരം നടത്തിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് തന്നെ ഇവിടെ വാഹന ഗതാഗതം മുടക്കി പന്തൽ കെട്ടിയിരുന്നു. തുടർന്നായിരുന്നു ഇതുവഴി വന്ന കണ്ണൂർ മയ്യിൽ റൂട്ടിലോടുന്ന KSRTC bus സമരപ്പന്തലിലേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തിൽ അസം സ്വദേശിയായ പന്തൽ തൊഴിലാളിക്കായിരുന്നു പരിക്കേറ്റിരുന്നത്. ഏണിയിൽ നിന്നും പന്തൽ കെട്ടിയായിരുന്ന രണ്ട് തൊഴിലാളികൾ താഴേക്ക് ചാടി രക്ഷപ്പെടുകയും ചെയ്തു. അരമണിക്കൂർ കഴിഞ്ഞായിരുന്നു പന്തലിൽ കുടുങ്ങിയ ബസ് പുറത്തെടുക്കാനായത്. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗതം മുടങ്ങുകയും ചെയ്തു. എന്നാൽ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന കണ്ണൂർ ടൗൺ പോലീസ് ഈ വിഷയത്തിൽ കാര്യമായ നടപടിയെടുത്തില്ല എന്നും ആക്ഷേപമുണ്ട്. അപകടത്തിന് ശേഷം രാത്രി തന്നെ ഇവിടെ കൂറ്റൻ സമരപന്തൽ കെട്ടി ഉയർത്തുകയും ചെയ്തു. ഉച്ചയോടെ പ്രതിഷേധ സമരം കഴിഞ്ഞുവെങ്കിലും വൈകുന്നേരമാണ് സമരപന്തൽ റോഡിൽ നിന്ന് പൂർണ്ണമായി നീക്കിയത്. സാധാരണ കച്ചവടക്കാർ ഫുട്പാത്തിൽ പെട്ടികൾ വെച്ചാൽ പോലും ഒഴിപ്പിക്കുകയും വലിയ തുക പിഴ ഈടാക്കുകയും ചെയ്യുന്ന പോലീസ് ഭരണകക്ഷിക്ക് മുൻപിൽ മുട്ടുവിറച്ചുകൊണ്ട് മൗനം പാലിക്കുകയാണെന്നതാണ് ആക്ഷേപം.